മദ്യനയ കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡീഷണൽ ഡയറക്ടർ കപിൽ രാജാണ് ചോദ്യം ചെയ്യുന്നത്. ഇതിനു പിന്നാലെ വിചാരണ കോടതിയിൽ ഹാജരാക്കും. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തതും കപിൽ രാജാണ്. കെജ്രിവാളിനെ ഉച്ചയ്ക്ക് 2 മണിക്ക് കോടതിയിലെത്തിക്കുമെന്നാണ് സൂചന. അതിനു മുൻപ് തന്നെ പരമാവധി ചോദ്യം ചെയ്യലിന് വിധേയമാക്കും. ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി. അല്ലാത്ത പക്ഷം കെജ്രിവാളിന് പകരക്കാരനെ പോലും നിശ്ചയിക്കേണ്ട സ്ഥിതി വരും. ഇന്നലെ ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇഡി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 9 തവണ സമൻസ് നൽകിയിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്ന കെജ്രിവാളിന്റെ സിവിൽ ലൈൻസിലെ ഔദ്യോഗിക വസതിയിൽ ഇന്നലെ രാത്രി 7:05-ന് ഇഡി സംഘമെത്തി. രാത്രി 9:11-ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം 11:10-ന് ഇഡിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. രാവിലെ വിശദ ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. അതിനിടെ കെജ്രിവാളിന്റെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്ന് ആം ആദ്മി പറയുന്നു. പ്രതിപക്ഷത്തെ തകർക്കാനാണ് നീക്കമെന്നും കെജ്രിവാളിന്റെ കുടുംബം വീട്ടു തടങ്കലിലാണെന്നും അച്ഛനും അമ്മയ്ക്കും മരുന്ന് പോലും എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുമാണ് നേതാക്കളുടെ ആരോപണം. കെജ്രിവാളിനെ 2 മണിക്ക് വിചാരണ കോടതിയിൽ ഹാജരാക്കാനാണ് ഇഡി തീരുമാനം. വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ആം ആദ്മി തീരുമാനം. കെജ്രിവാളിന് പിന്തുണയുമായി പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ രംഗത്തെത്തി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കെജ്രിവാളിന്റെ കുടുംബവുമായി ഫോണിൽ സംസാരിച്ചു. ജനരോഷം നേരിടാൻ ബിജെപി ഒരുങ്ങിക്കോളൂ എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനും പ്രതികരിച്ചു. ഡൽഹിയിൽ ഇന്ന് രാവിലെ 10 മുതൽ എഎപിയുടെ പ്രതിഷേധമുണ്ട്. ബിജെപി ആസ്ഥാനത്തേക്കും പ്രതിഷേധമുണ്ടാകും. അതിനിടെ കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെടുന്നത് സംബന്ധിച്ച് ലഫ്റ്റനന്റ് ഗവർണർ നിയമോപദേശം തേടിയിട്ടുണ്ട്. ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസിലെ ബുദ്ധികേന്ദ്രം അരവിന്ദ് കെജ്രിവാളെന്നാണ് ഇഡി പറയുന്നത്. നയം റദ്ദാക്കുന്ന ഗൂഢാലോചനയിൽ കെജ്രിവാൾ പങ്കെടുത്തെന്നും അന്വേഷണവുമായി നിസ്സഹകരിക്കുകയാണെന്നും ഇഡി ആരോപിച്ചിരുന്നു. ബിആർഎസ് നേതാവ് കെ കവിതയ്ക്കൊപ്പം കെജ്രിവാളിനെ ചോദ്യം ചെയ്യുമെന്ന് ഇഡി വ്യക്തമാക്കി. കവിതയ്ക്ക് മദ്യ വ്യവസായികൾ നൽകിയ 100 കോടി എഎപി കൈപ്പറ്റിയെന്നും ഇഡി ആരോപിക്കുന്നു. അതേസമയം ഡൽഹിയിൽ ഭരണ പ്രതിസന്ധി ഉണ്ടായേക്കുമെന്നാണ് സൂചന. കെജ്രിവാൾ രാജിവയ്ക്കില്ല എന്നും ജയിലിലിരുന്ന് ഭരിക്കുമെന്നും ആം ആദ്മി പാർട്ടി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ജയിലിലിരുന്ന് ഭരണം നടത്താൻ ചട്ടം അനുവദിക്കുന്നില്ല. ഇതോടെ നിയമസാധ്യതകൾ പരിശോധിക്കുകയാണ് ലഫ്റ്റനന്റ് ഗവർണറും ആഭ്യന്തര മന്ത്രാലയവും. മുഖ്യമന്ത്രിയാണെങ്കിലും കെജ്രിവാളിന് നിലവിൽ വകുപ്പില്ല. കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏറ്റെടുക്കാനാണ് നീക്കം. സംസ്ഥാന ഭരണ സംവിധാനം തകർന്നുവെന്നാണ് ബിജെപി ഉന്നയിക്കുന്നത്. അതേസമയം കെജ്രിവാളിന് പകരം ആര് എന്നതിൽ ആം ആദ്മി പാർട്ടിയിൽ അവ്യക്തതയുണ്ട്. കെജ്രിവാളിന്റെ ഭാര്യ സുനിതയുമായി ആം ആദ്മി നേതാക്കൾ ചർച്ച നടത്തി.